ഇന്ന് പുലർച്ചെ സ്റ്റേഷൻ കടവിനടുത്തെ റെയിൽവേ ട്രാക്കിൽ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. പോലീസ് എത്തിയെങ്കിലും നാട്ടുകാരുടെ പ്രതിഷേധം കാരണം ഇൻക്വസ്റ്റ് നടത്താനായില്ല. തുടർന്ന് RDO M Prasannakumar എത്തിയാണ് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചത്. കഴിഞ്ഞ 19-ന് നടന്ന ഒരു സംഘർഷത്തെ തുടർന്ന് മരിച്ച രണ്ടുപേർ ഉൾപ്പെടെ 5 പേർക്കെതിരെ പോലീസ് വധശ്രമത്തിന് കേസെടുത്തിരുന്നു. ഇതിനെ തുടർന്നുണ്ടായ ഭീഷണിയും മറ്റുമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് കരുതുന്നു. ഗുണ്ടാസംഘം വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയതായും പോലീസ് ഇടപെട്ടില്ലെന്നും ശ്രീജിത്തിന്റെ അനുജൻ ശ്രീകാന്ത് പറഞ്ഞു.
പോലീസ് നമ്മളിവിടെ വീടടിച്ച് പൊട്ടിച്ചപ്പോൾ വിളിച്ചു പറഞ്ഞായിരുന്നു. വീട് അടിച്ച് പൊട്ടിച്ച് വിളിച്ചു പറഞ്ഞപ്പോൾ അവിടെ അവർ കറയും ഇവിടെ ഒന്നും പറഞ്ഞ് അവർ പറയുന്നത് കൺട്രോൾ റൂമിൽ വിളിച്ചു പറയാൻ. അങ്ങനെ അവിടെ ഒന്നും ഇതൊന്നും വന്നില്ല.
പോലീസിന്റെ അനാസ്ഥയാണ് മരണത്തിനിടയാക്കിയതെന്ന് നാട്ടുകാരും ആരോപിക്കുന്നു.
ഇവരെ തള്ള, ഈ ആത്മഹത്യ ചെയ്ത പിള്ളേരെ തള്ളമാര് അവിടെ തുമ്പ സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കാൻ ചെന്നപ്പോൾ തുമ്പ SI വിരട്ടി ഓട്ടിച്ച് ഗുണ്ടകളെയും കൂടെയാണ് നിന്നത്.
കണ്ണന്റെ മൃതദേഹത്തിൽ നിന്നും ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. MediaOne, Thiruvananthapuram.